അപ്പൊ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, അഞ്ഞൂറ് പേർക്ക് പൊട്ടുവെള്ളരി ഷേക്ക് അടിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. പൊട്ടുവെള്ളരി ഷേക്ക് അടിക്കുന്ന രണ്ടാമത്തെ രീതി ഇതാണ് കേട്ടോ. അതെ, ഇത് തോട്ടാണ്, ഇവിടെ പൊട്ടി വെള്ളരിയാണ് കണ്ടോ. അൻപത് സെന്റ് തോട്ടത്തിൽ അവിടെ വിളവെടുപ്പ് നടന്നിട്ടിരിക്കുകയാണ് കണ്ടതേ. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ദേ പൊട്ടി വെള്ളരിയുണ്ട്, ഇവിടെയൊക്കെ ഇതൊക്കെ നാളെ വിളവെടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പകുതി പോർഷൻ ഒക്കെ നിർത്തി ആദ്യം എടുത്ത് മാറ്റാം. ഇത് മാറ്റി വെച്ചാൽ കേട്ടാ, നമുക്കിത് വെറുതെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം സ്മൂത്തായിട്ട്. ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് ചേർക്കാൻ നമുക്ക് കഴിക്കാം. ഇതാണ് നമ്മൾ ഷേക്കാക്കാൻ പോണത്. ആദ്യം തന്നെ നമ്മളെ കുരുവൊക്കെ പതിയെ ഇങ്ങനെ എടുത്ത് മാറ്റാം. ചിരണ്ടി എടുക്കാവേ, നല്ല സ്മൂത്തായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പഴം അരിഞ്ഞിടാം. ഞാലിപ്പം പഴമാണ് എടുത്തിരിക്കുന്നത് കേട്ടാ. നല്ല തണുപ്പിച്ച മിൽമാ പാൽ വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക, കഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇന്നത്തെ പൊട്ടുവെള്ളരിയുടെ പരിപാടി മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നത് അമ്പലക്കര ഗ്രൂപ്പാണ്. അവിടെ നമ്മുടെ നമ്മളൊക്കെ എല്ലാവരും ടീമെല്ലാം കളിച്ചു വളർന്നൊരു സ്ഥലമാണ് തോണ്ടവളങ്ങര. അവിടെ കലശവാർഷികമാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് എല്ലാവർക്കും പൊട്ടുവെള്ളരിയുടെ പ്രചാരം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ടീമെല്ലാം ഉണ്ട്. ഇപ്പൊ തന്നെ എട്ട് പേരുണ്ട്, ഇനിയിപ്പോ അഞ്ചാറ് പേരോട് വരാനുണ്ട്. അപ്പൊ നമുക്ക് അടിപൊളി കാഴ്ചയിലൊക്കെ നമുക്ക് പോവാം. പൊട്ടുവെള്ളരി നമ്മൾ തൊലി കളഞ്ഞിട്ടിരിക്കുക കേട്ടോ. അതെ, വളരെ നൈസായിട്ട് നമുക്ക് ഈ പൊളിച്ചു ഇങ്ങനെ എടുക്കാം. അതെ, ഇങ്ങനെ പൊളിച്ചെടുക്കാം. വളരെ നൈസായിട്ട് ഇങ്ങനെ ചെത്തി ചെത്തി പോകുന്നത് കണ്ടത്. നല്ല പഴുത്ത വെള്ളരിയാണേ, മുറിച്ചെടുക്കാം. കുരു നമുക്കിനി വേർതിരിച്ചെടുക്കാവേ. എന്നിട്ട് ഇപ്പം നമ്മൾ ഇങ്ങോട്ട് ഇടിയാണ്. പൊട്ടുവെള്ളരെ ഇടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് പൊട്ടുവെള്ളരിയുടെ നമ്മൾ ചേർക്കുന്ന റോബസ്റ്റ് പഴമാണ്. ഇതിനു മുമ്പൊക്കെ നമ്മൾ ചെയ്തപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഈ റോബസ്റ്റ് പഴം തന്നെ തിരഞ്ഞെടുത്തത് കേട്ടാ. ഏകദേശം നൂറ് കിലോത്തോളം നല്ല പഴുത്ത പൊട്ടുവെള്ളരിയാണ് ഇതിനായിട്ട് ശേഖരിച്ചിരിക്കുന്നത് കേട്ടാ. ഷെയ്ക്ക് ആയതുകൊണ്ട് തന്നെ രണ്ട് മിക്സിയിലാണ് നമ്മൾ അടിച്ചെടുക്കുന്നത് കേട്ടാ. കുറച്ച് നല്ല പഴുത്തത് നോക്കി നമ്മൾ ഇടിച്ചൂത്തി എടുത്തിട്ടുണ്ട്. പഴ ആദ്യമായിട്ട് മാറ്റി കേട്ടോ. പഴമൊക്കെ നമ്മളിതേ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷമാണ് ഇതേ മിക്സിട്ട് അടിക്കുന്നത് കേട്ടാ. പഞ്ചസാര ചേർക്കണേ. പഞ്ചസാര ചേർത്തിട്ട് ഇനി മിക്സിട്ട് നന്നായിട്ട് അടിച്ച് ചേർക്കൊണ്ട്.
അപ്പൊ നമ്മള് പൊട്ടുവെള്ളരിയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്താണ് ഇടുന്നത്.
Border arts and sports club പണ്ട് മുതലേ നല്ല മികച്ച പ്രകടനം നടത്തുന്ന ഒരു ടീമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ ഞങ്ങളുടെ ചെറിയ കൂട്ടായ്മയാണ്. അപ്പൊ ഇവരൊക്കെ വിഷുവൊക്കെ വിഷു പരിപാടി ഗംഭീരമാക്കുന്നതിന് വേണ്ടി ഇവരൊക്കെ വന്നിരിക്കണം കേട്ടാ. അപ്പൊ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ വരുമ്പോൾ എല്ലാവരും അകം വഴി സഹായിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പൊ കൂട്ടായ്മകൾ പൊതുവെ കുറഞ്ഞു വരികയാണ്. അപ്പൊ ദേ എൻ്റെ വക ചെറിയൊരു സമ്മാനം. അപ്പം ഗംഭീരാക്കുക കേട്ടാ പരിപാടി ഗംഭീരം.
നമ്മുടെ മിൽമ പാലാണ് ഷേക്ക് അടിക്കാൻ ഉപയോഗിക്കുന്നത്. ഏലക്കാല ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ടീം വർക്കിലേക്ക് ഞങ്ങൾ വന്നിരിക്കുകയാണ്. രണ്ട് മണിക്കൂറിന് ശേഷം ദേ ഞങ്ങളെല്ലാം സെറ്റ് ആക്കിയിരിക്കുകയാണ്. നേരെ ട്രോളിയിലൊക്കെ ഏറ്റി വെക്കണം കേട്ടാ.
നമ്മളുടെ ക്ഷേത്രത്തിലെ കലശ മഹോത്സവത്തിന് അനുബന്ധിച്ച് നമ്മുടെ നാട്ടിലെ നാട്ടുകൂട്ടമായ അമ്പലക്കര സ്വയം സഹായ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ അവർ കൃഷി ചെയ്ത് വിളയിച്ച പാകമായ പൊട്ടുവെള്ളരിയുടെ juice നമ്മുടെ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അവർ തയ്യാറാക്കി. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. നാട്ടിലെ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടം നമ്മുടെ ക്ഷേത്രവുമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അവർ നമുക്ക് വേണ്ടി നൽകുന്ന ഈ സഹായങ്ങൾ എല്ലാം നന്ദിയോടെ സ്മരിക്കുന്നു. അതിന് അമ്പല അമ്പലക്കരയ്ക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇതിൻ്റെ വിതരണം ഞാൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്.